അനന്തുവിന്റെ കൂടെയാണ്. ഞങ്ങൾ അനന്തുവിന്റെ വീട്ടിൽ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. വന്നു വേണമെന്നല്ല, ഞങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല. യൂട്യൂബിൽ നമ്മൾ വീട്ടിലുമ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചില കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കും.
അതെ അതെ അതെ.
അപ്പോൾ കാണുന്ന ആളുകൾക്ക് അതൊരു ഞങ്ങൾ തമ്മിൽ എന്തോ വലിയ ശത്രുതാന്നൊക്കെ വിചാരിക്കും.
അതങ്ങനെ വിചാരിക്കണം, അങ്ങനെ വിചാരിച്ച് ഞാൻ നിങ്ങൾ ഇത്ര പെട്ടെന്ന് ഇതെല്ലാം പറഞ്ഞ് കോംപ്ലിമെൻറ്റ്സ് ആക്കി കഴിഞ്ഞാൽ ഞങ്ങൾ കണ്ടന്റിന് അവിടെ പോകും. അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലെങ്കിലല്ലേ ഞങ്ങൾക്ക് വല്ലേ ഉള്ളൂ. ഇതങ്ങനെ തമ്മിൽ തല്ലെങ്കിലല്ലേ കാണുന്ന പ്രേക്ഷകർക്കൊരു ആസ്വാദനമുള്ളൂ. നിങ്ങളിങ്ങനെ പറഞ്ഞെല്ലാം സെറ്റിൽ ചെയ്ത് എങ്ങനെ ശരിയാകുന്നേ? ഇല്ല, എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുക.
ഞാൻ നോക്കുമ്പോൾ ആ വീഡിയോ പിന്നീട് കാണുന്നത് എന്നെ വ്യക്തിപരമായിട്ട് അനന്തു അധിക്ഷേപിക്കുന്ന അല്ലെങ്കിൽ എന്നെ പറ്റി വളരെ മോശപ്പെട്ട, ഞാൻ അനന്തു ഒന്നും പറഞ്ഞിട്ടില്ല ആ ദിവസങ്ങളിലൊന്നും, അനന്തുവിന്റെ പേര് എനിക്ക് എവിടെയും പറയേണ്ട ആവശ്യം പോലും വന്നിട്ടില്ല.
പേഴ്സണലി എനിക്കും തോന്നി അത് ശരിയല്ല പരാമർശം.
അനന്തുവിനെ അങ്ങോട്ട് തീരെ പിടിക്കുന്നില്ല. അനന്ത് മുഖത്ത് പോലും നോക്കുന്നില്ല. അനന്ത് വേറെ എങ്ങോട്ടോ നോക്കി നിന്നാണ് സംസാരിക്കുന്നത്. കള്ളം വീട്ടിൽ കയറി വരികയും ചെയ്ത് ഇതിപ്പോൾ ഇറക്കി വിടാനും പറ്റത്തില്ല.
അതിനകത്ത് യൂസ് ചെയ്യുന്ന വേർഡ്സ്, അനന്തുവിന്റെ ചാനലിനകത്ത് യൂസ് ചെയ്യുന്ന കുറെ വേർഡ്സ് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. ആ ബുദ്ധിമുട്ടുണ്ടാക്കിയ വേർഡ്സ് മാത്രം ആ 1.5 മിനിറ്റ് മാത്രമാണ് ഇപ്പോൾ വീഡിയോ അകത്തുള്ളത്.
അതായത് അനന്തു പറയുന്ന കണ്ണാപ്പി, വെടല, അപരാധം ഈ വാക്കുകൾ മാത്രമുള്ളെന്നാണ് സേട്ടൻ പറഞ്ഞു വരുന്നത്. അല്ല, സിജോയെക്കുറിച്ച് പറഞ്ഞ പോസിറ്റീവ് എല്ലാം അനന്തു ഡിലീറ്റ് ചെയ്ത് കളയുകയും ചെയ്തു. സിജോയെക്കുറിച്ച് പറഞ്ഞ നെഗറ്റീവ് അപരാധങ്ങളെല്ലാം അവിടെ വെക്കുകയും ചെയ്തു. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിൽ കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ എട്ടും പല്ലം നോക്കാതെ ആ സബ്സ്ക്രൈബ് ബട്ടണെ നോക്കി പ്ലകനെ എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അപ്പോൾ കൂടുതലായി എടുപ്പിക്കുന്നില്ല, നേരെ നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഈ വീഡിയോ കാണുന്ന നിങ്ങളാരെങ്കിലുമൊക്കെ കമൻറ്റ് ബോക്സിൽ ഇതിങ്ങനൊരു സിമ്പിളോ എന്തെങ്കിലും ഒരു കമൻറ്റോ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ റീച്ച് ആകാൻ അതൊരു സഹായമായിട്ട് മാറും. അപ്പോൾ സഹായിക്കാൻ മനസ്സുള്ളവരൊക്കെ കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും വന്നൊരു കമൻറ്റ് ഇടേണ്ടതാണ്. പോസിറ്റീവ് ഇടണം കേട്ടോ. ഇനി നമ്മൾ വിഷയത്തിലേക്ക് കിടക്കുകയാണെങ്കിൽ ഉപ്പും മുളകും ലൈറ്റ് വിഷയമായിട്ട് ബന്ധപ്പെട്ട് സിജോയും അനന്തുവും തമ്മിൽ ബഹുത്തുപെടാ ചകടയാകയ ആ ചകട എല്ലാം പറഞ്ഞു തീർത്ത് വിശാല മനസ്കനായ അനന്തു സിജോയോട് ക്ഷമിച്ചിരിക്കുന്നു. അതേപോലെ തന്നെ വിശാല മനസ്കനായ സിജോ എല്ലാം പറഞ്ഞ് കോംപ്ലിമെൻറ്റ്സ് ആക്കിയിരിക്കുന്നു. ഇതാണ് നമ്മുടെ പ്രധാന വിഷയം. ഈ വിഷയം കൂടുതലായിട്ട് അറിയാത്തവർക്ക് ഞാൻ പറയാം. ഉപ്പും മുളകും ഫാമിലിയായിട്ട് ബന്ധപ്പെട്ട് ഒരു സംഭവം നടക്കുന്നുണ്ടായിരുന്നു. ആ സംഭവത്തിൽ സിജോ ഈ ഫാമിലിയിലെ അച്ഛനെ അമ്മയെ സപ്പോർട്ട് ചെയ്തൊരു വീഡിയോ ഇട്ടു. ആ വീഡിയോയിൽ ഒരു കാര്യവും ഇല്ലാതെ അനന്തുവിൻ്റെ പേര് വലിച്ചിട്ടു. അനന്തു പ്രതികരിക്കുമേ? അനന്തു പ്രതികരിച്ചു. അനന്ത് പ്രതികരിച്ചപ്പോൾ സിജോ അതിന് മറുപടി പ്രതികരണം പ്രതികരിച്ചില്ല, മോശമല്ലേ? സിജോ വന്ന് മറുപടി പ്രതികരണം പ്രതികരിച്ചു. ആ പ്രതികരിച്ചപ്പോൾ ചെറുതായിട്ട് അനന്തുവിൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒന്ന് പരാമർശിച്ചു. അപ്പോൾ അനന്തു വെറുതെ വിടുവോ? അനന്തു തിരിച്ച് വന്ന് സിജോയെ വലിച്ച് കീറി ഉടുത്ത് ചുമരി തേച്ചിങ്ങനെ വിരിച്ചങ്ങിട്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ നാളുകൊണ്ട് സിജോയുടെ സൈഡിൽ നിന്നും യാതൊരു തരത്തിലുള്ള വീഡിയോ ഇല്ലാതിരിക്കുകയായിരുന്നു. ഇപ്പം ചീത്ത വിളിക്കും, ഇപ്പം ചീത്ത വിളിക്കും എന്ന് പറഞ്ഞ് ഞാൻ നോക്കി നിന്നപ്പോഴത്തേനും അവരുടെ ഒരു വീഡിയോ വന്നിരിക്കുന്നു. സുഹൃത്തുക്കളെ, ഇതാ കണ്ടോളൂ വീഡിയോ.
ഞാൻ നിൽക്കുന്നത് അനന്തുവിന്റെ കൂടെയാണ്. ഞങ്ങൾ അനന്തുന്റെ വീട്ടിൽ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. വന്നത് വേണമെന്നല്ല, ഞങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല. യൂട്യൂബിൽ വീട്ടുമ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചില കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കും.
അതെ അതെ അതെ
അപ്പോൾ കാണുന്ന ആളുകൾക്ക് അതൊരു <laughs> ഞങ്ങൾ തമ്മിൽ എന്തോ വലിയ ശത്രുതാന്നൊക്കെ വിചാരിക്കും.
അതങ്ങനെ വിചാരിക്കണം, അങ്ങനെ വിചാരിച്ച് ഞാൻ നിങ്ങൾ ഇത്ര പെട്ടെന്ന് ഇതെല്ലാം പറഞ്ഞ് കോംപ്ലിമെൻറ്റ്സ് ആക്കി കഴിഞ്ഞാൽ ഞങ്ങൾ കണ്ടന്റിന് അവിടെ പോകും. അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലെങ്കിലല്ലേ ഞങ്ങൾക്ക് വല്ലേ ഉള്ളൂ. ഇതങ്ങനെ തമ്മിൽ തല്ലെങ്കിലല്ലേ കാണുന്ന പ്രേക്ഷകർക്കൊരു ആസ്വാദനമുള്ളൂ. നിങ്ങളിങ്ങനെ പറഞ്ഞെല്ലാം സെറ്റിൽ ചെയ്ത് എങ്ങനെ ശരിയാകുന്നേ? ഇല്ല, എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുക. ബാക്കി പറ.
ഞാൻ കഴിഞ്ഞ ദിവസം നടത്തിയ പരാമർശം ഉണ്ടായിരുന്നു വീഡിയോ ചെയ്തപ്പോഴത്തേക്കും. ആ വേർഡ് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നത് അറിയാം, ഇപ്പം ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ പൈതൃകം എന്ന് പറഞ്ഞുകൊണ്ട് അനന്തുവിന് വളരെ അനന്തുവിന്റെ പാരന്റ്സിനെ വളരെ മോശമായ രീതിയിൽ എൻ്റെ വായിൽ നിന്ന് വാചകം വന്നു. അത് സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആ മൂച്ചിനെ കയറി പറഞ്ഞതാണ്.
അതാണ് ന്യായം. ചേട്ടൻ ഏതായാലും ആ പറഞ്ഞത് തെറ്റാണെന്നുള്ള കാര്യം അംഗീകരിച്ചു, അത് തന്നെ വലിയ കാര്യം. അത് ആ മൂച്ചിന് കയറി പറഞ്ഞതാണ്. അതാണ് അവിടുത്തെ പ്രശ്നം. നമ്മൾ ഇമോഷൻ്റെ പേര് വായി തോന്നിയ വെകിളിയെല്ലാം വിളിച്ച് പറയും, തിരിച്ച് കിട്ടുന്നതും കൂടെ മേടിക്കാനപ്പം നമ്മൾ ബാധ്യസ്ഥരാണ്. ഏതായാലും തെറ്റ് മനസ്സിലാക്കി അതിന് ഒരു പ്രായശ്ചിത്തം കണ്ടുപിടിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്.
എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നുള്ളതൊക്കെ സംസാരിച്ചു. മേ ബി അനന്ത് ഇപ്പോൾ അതിനെപ്പറ്റി പറയും. അപ്പോൾ അനന്തിന്റെ അമ്മയെ കണ്ട് എനിക്കിത് അച്ഛനും അമ്മയും കണ്ട് അതിനെപ്പറ്റി ഒന്ന് ക്ഷമ ചോദിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ അനന്തിന്റെ വീട്ടിലെത്തി. പ്രത്യേകിച്ച് എൻ്റെ അമ്മയും എൻ്റെ പെങ്ങളും എൻ്റെ ഭാര്യയ്ക്ക് എൻ്റെ അടുത്ത് പറഞ്ഞു ക്ഷമ ചോദിക്കാണ്ട് വീട്ടിൽ കയറരുതെന്ന് പറഞ്ഞിട്ടാണ്. പേഴ്സണലി എനിക്കും തോന്നി അത് ശരിയല്ല പരാമർശം.
അനന്തുവിനെ അങ്ങോട്ട് തീരെ പിടിക്കുന്നില്ല. അനന്ത് മുഖത്ത് പോലും നോക്കുന്നില്ല. അനന്ത് വേറെ എങ്ങോട്ടോ നോക്കി നിന്നാണ് സംസാരിക്കുന്നത്. കള്ളം വീട്ടിൽ കയറി വരികയും ചെയ്ത് ഇതിപ്പോൾ ഇറക്കി വിടാനും പറ്റത്തില്ല. അതേപോലെയാണ് അനന്തുവിൻ്റെ എനിക്ക് കണ്ടിട്ട് എനിക്ക് ഫീലായത്. ഏതായാലും ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർത്തു. ബേസിക്കലി ഈ യൂട്യൂബേഴ്സ് തമ്മിലുള്ള പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം ഒരു കണ്ടൻറ്റിന് വേണ്ടി, കോൺട്രവേഴ്സിക്ക് വേണ്ടിയുള്ള പ്രശ്നമാണ്. ഇവ ആരും തമ്മിൽ പേഴ്സണലി യാതൊരു പ്രശ്നമില്ല. ഇപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വായി തോന്നുന്നൊക്കെ പറയും, പിന്നീടൊരു സമയത്ത് കാണുമ്പോഴത്തേനും അളിയ മച്ച ആ ഒരു സാധനമാണ്. അപ്പോൾ ഇത് കാണുന്ന പ്രേക്ഷകരൊന്ന് മനസ്സിലാക്കി വെക്കുക.
കുറച്ചാൾ മുമ്പേ ഞാൻ റിയാക്ഷൻ വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും ഞാൻ വായി തോന്നിയേക്ക് വിളിച്ച് പറയുമായിരുന്നു അന്ന്. മേ ബി നമുക്ക് ലൈഫ് ആകുമ്പോൾ മാറ്റങ്ങൾ ഉണ്ടാവണം, തെറ്റുകൾ തിരുത്താനുള്ള മനസ്സുണ്ടാവണം. അപ്പോൾ അനന്തിന്റെ അമ്മയെ കണ്ടു, അനന്തിനെ നേരിട്ട് കണ്ടു. എനിക്ക് അനന്തിനോടുണ്ടായിരുന്ന കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു അല്ലേ, ഞാനത് തുറന്ന് സംസാരിച്ചു.
അതെ അതെ.
ഞങ്ങൾ കുറെ നേരം സംസാരിച്ചു. ആ സംസാരത്തിനൊടുവിലാണ് ഈ വീഡിയോ ഇപ്പോൾ എടുക്കുന്നത്. അനന്തിന്റെ അച്ഛനോടും അമ്മയോടും ഒരിക്കൽ കൂടെ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. എന്റെ ഭാഗത്തുനിന്ന് അവർക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ
ഏയ് ഇല്ലില്ല, അവര് ഞാൻ പറയില്ല, it's okay, പ്രശ്നമൊന്നുമില്ല. അല്ല അല്ല, എനിക്ക് പറയാനുള്ളത്, ഞാൻ മുൻപ് ചെയ്ത വീഡിയോയിൽ എന്തെങ്കിലും സിജോന്റെ ഫാമിലിക്ക്, അപ്പം ഭാര്യയാണെങ്കിലും അമ്മയ്ക്കാണെങ്കിലും അച്ഛനാണെങ്കിലും സിജോയ്ക്കാണെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ I am really sorry, really sorry.
അനന്തിന് പറയാനുണ്ടെങ്കിൽ പറയാം.
ചങ്കി തട്ടി പറയുന്നതാണ്, റിയലി സോറി. ഇനി എന്താ പറയാ, ഇനി വീട്ടിൽ വന്ന് ഇതുപോലെ പറയണമെന്നാണെങ്കിൽ, വീട്ടിൽ വന്ന് ഇതുപോലെ പറയണമെന്നാണെങ്കിൽ ഓക്കെ, ഞാൻ അതിനും റെഡിയാണ്, എനിക്ക് ഒരു കുഴപ്പമില്ല.
അല്ല, നീ വീട്ടിലേക്ക് വന്നോ? വീട്ടിലേക്ക് വരുന്നത് സോറി പറയാൻ വേണ്ടിയൊന്നും വരണ്ട. ഇല്ലില്ല, അങ്ങനെ വീട്ടിലേക്ക് ഇനിയിപ്പോ അനന്ത് വീട്ടിലേക്കൊക്കെ വരും, ഞാൻ അനന്ത് വീട്ടിലേക്കൊക്കെ വരും.
ഇല്ല,
ഇവർ മച്ചാ മച്ചാ ബന്ധമായിട്ട് മാറി. ഏതായാലും ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്, ഈ ഒരു വിഷയത്തെ വളരെ മെച്ചുവേർഡായിട്ട് സിജോ ഇതിനെ സമീപിച്ചു. ആ പ്രശ്നം തീർക്കാനായിട്ട് വലിയൊരു ഇടയാക്കി. അപ്പം ഇങ്ങനെ വേണം ഒരു പ്രശ്നത്തെ നമ്മൾ സമീപിക്കാൻ. ഈ മറ്റേ ദിയാകൃഷ്ണ ചെയ്തതുപോലെ പോലീസിനെ വിടുകയല്ല വേണ്ടത്. ദിയാകൃഷ്ണ നേരിട്ട് ചെന്നിരുന്നെങ്കിൽ ഈ പ്രശ്നം തീർന്നേനെ. അപ്പോൾ അനന്തു വീഡിയോ ചെയ്ത് ആർക്കെങ്കിലും വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അനന്തുവിൻ്റെ വീട്ടിലേക്ക് പോയാൽ മതി. അനന്തു എല്ലാം പറഞ്ഞ് കോംപ്ലിമെൻറ്റ്സ് ആക്കി തരും. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ബാക്കി പറയാം. ഞാൻ ചുമ്മാ തമാശയ്ക്ക് പറയുന്നുള്ളൂ കേട്ടോ. ഇവർ തമ്മിലുള്ള ഒരു പ്രശ്നം തീർത്തതിൽ വളരെ നല്ല കാര്യമാണ്. അത് സിജോ വളരെ മെച്യൂർഡായിട്ടാണ് ഹാൻഡിൽ ചെയ്തത്. അനന്തു നല്ല രീതിയിൽ അത് ഡീൽ ചെയ്തു. അവർ തമ്മിലൊരു പേഴ്സണൽ ഗ്രഡ്ജോ കാര്യങ്ങളോ ഒന്നും കൊണ്ട് നടക്കാതെ ആ പ്രശ്നം തീർത്തത് വളരെ നല്ല കാര്യമാണ്. പക്ഷേ ഇതൊന്നും അല്ല എൻ്റെ പോയിൻ്റ്, അതിലേക്ക് നമുക്ക് വരാം.
സൗഹൃദത്തിന്റെ പേരിൽ വരത്തുള്ളൂ.
ഒരു കാര്യം ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് സിജോ അടുത്ത് യാതൊരു തരത്തിലുള്ള പേഴ്സണൽ ഗ്രഡ്ജ് അങ്ങനെ ഒന്നുമില്ല. നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി നമ്മൾ എന്താ പറയുക കോണ്ടന്റ് ചെയ്യുന്നു അത്രേ ഉള്ളൂ, അല്ലാതെ വേറെ അതിനകത്ത് അപ്പുറം ഒന്നുമില്ല.
ബേസിക്കലി ഇതാണ് സംഭവം. ഇത് നമുക്കെല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം വീഡിയോ ആണ്, കണ്ടൻറ്റാണ്. അല്ലാതെ നേരിട്ട് കാണുമ്പോഴത്തേനും ഇവരാരും തമ്മിൽ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും കാണത്തില്ല. അത് മാത്രമല്ല, നേരിട്ട് കാണുമ്പോൾ കെട്ടിപ്പിടിക്കുകയും ചെയ്തു. അതിൻ്റെ എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. തൊപ്പിയായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ തൊപ്പി തിരിച്ചു വന്നപ്പോഴത്തേനും വളരെ പോസിറ്റീവായിട്ടാണ് നമ്മുടെ സീക്രട്ട് ഏജൻറ്റ് സംസാരിച്ചത്. അതിനുശേഷം തൊപ്പി സീക്രട്ട് ഏജൻറ്റിനെ വിമർശിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേനും തൊപ്പിയുടെ ഈ ഇഷ്യൂ ആയിട്ടൊക്കെ, ക്രിപ്റ്റോ ഇഷ്യൂ ആയിട്ടൊക്കെ വന്നപ്പോഴത്തേനും സീക്രട്ട് ഏജൻറ്റ് വലിച്ചു കയറി ഒട്ടിച്ചു. ഇനി നാളെ പോസിറ്റീവായിട്ട് കാണുമ്പോൾ പോസിറ്റീവായിട്ട് പറയും, നെഗറ്റീവായിട്ട് കാണുമ്പോൾ നെഗറ്റീവായിട്ട് പറയും. ബേസിക്കലി നമുക്കിതെല്ലാം ഒരു കണ്ടൻറ്റാണ്. ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർക്ക് ഇതെല്ലാം ഒരു കണ്ടൻറ്റാണ്. ഇതിനകത്ത് നത്തിങ് പേഴ്സണലാണ്. അപ്പോൾ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന സാധനങ്ങൾ ആർക്കെങ്കിലുമൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിനൊരു കണ്ടൻറ്റായി മാത്രം കണ്ടു കഴിഞ്ഞാൽ നല്ലതായിരുന്നു. എത്ര പേരങ്ങനെ കാണുമെന്നറിയില്ല.
ഇപ്പൊ സിജോ നമുക്കൊരു വീഡിയോ ചെയ്തു, നമ്മൾ തന്നെ റിയാക്ട് ചെയ്തു, വളരെ ഹെൽത്തി ആയിട്ട് ആ സംഭവം അവിടെ തീർന്നു, അത്രേ ഉള്ളൂ.
ഞാൻ പറയായിരുന്നു, ബിഗ് ബോസിൽ ഇറങ്ങിയ സമയത്ത് ഞാൻ ഒരു കാര്യം എനിക്ക് ഇതായിട്ട് പറയാം. അനന്തു അത് മനസ്സിലായി പറഞ്ഞപ്പോൾ അനന്തു ചെയ്ത വീഡിയോ അനന്തു വീഡിയോയുടെ ഓരോ വീഡിയോസിന്റെയും അതിന്റെ യൂട്യൂബിന്റെ ഒരു ക്രൈറ്റീരിയ വെച്ചൊക്കെ നോക്കിയിട്ട് അനന്ത് വീഡിയോ കുറച്ച് ട്രിം ചെയ്തു. അപ്പൊ ട്രിം ചെയ്ത വേർഷനൊക്കെ നമ്മൾ അത് മാത്രം യൂട്യൂബിൽ അവൈലബിൾ ഉള്ളൂ. അത് കണ്ടപ്പോഴത്തേക്കും എന്റെ പാരന്റ്സിനാണെങ്കിലും എനിക്കാണെങ്കിലും എന്റെ വൈഫിനാണെങ്കിലും എന്റെ ഫാമിലിക്കൊക്കെ അത് ഒത്തിരി ഹേർട്ടായി. അനന്തു
അതെന്നാ ക്രൈറ്റീരിയ? അത് വീഡിയോ ട്രിം ചെയ്യേണ്ട ക്രൈറ്റീരിയ എനിക്കറിയത്തില്ല അങ്ങനെ ഒരു ക്രൈറ്റീരിയ. അനന്തു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ ക്രൈറ്റീരിയ എനിക്കൂടെ പറഞ്ഞു തരേണ്ടതാണ്. ഇനി ഇത് വല്ല എൻ്റെ പോയിന്റ്. ഈ സംഭവങ്ങളൊക്കെ കണ്ട് ഇവരെല്ലാം പറഞ്ഞ് കാര്യങ്ങളെല്ലാം കോംപ്ലിമെൻറ്റ്സ് ആക്കി എല്ലാം പറഞ്ഞ് സെറ്റാക്കിയതിന് ശേഷം നമ്മുടെ സിജോ കാറിൽ കയറിയിരുന്നിട്ട് വേറെ കുറച്ച് ഡയലോഗുകൾ പറഞ്ഞു. ആ ഡയലോഗിനകത്ത് നമുക്ക് കാണാം.
ഋഷിയുടെ കല്യാണത്തിന് പോയ ആ ദിവസത്തിന്റെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിന്റെ കല്യാണ നിശ്ചയത്തിന്റെ അന്നാണ് ആ വീഡിയോ ചെയ്യുന്നത്. അനന്തു ആ വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും 10 മിനിറ്റ് ലെങ്ത് ഉണ്ടാവും ഒരു വീഡിയോയ്ക്ക്. പിന്നീട് അനന്തു എനിക്ക് പറഞ്ഞൊരു എക്സ്പ്ലനേഷൻ, സിജോ ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ സിജോയുടെ തമ്പിനയിലിനകത്ത് ആ വീഡിയോക്കകത്ത് സിജോയുടെ തമ്പിനയിൽ ഫോട്ടോ ഉണ്ടാവും, ടൈറ്റിലിനകത്ത് സിജോയുടെ പേരുണ്ടാവും, ആ വീഡിയോക്കകത്ത് സിജോ പറയുന്ന എക്സ്പ്ലനേഷൻസ് ഉണ്ടാവും. പിന്നീട് 2-3 മാസം കഴിയുമ്പോൾ ഞാൻ ആ വീഡിയോ ഇനി ആരും കാണത്തില്ലല്ലോ എന്ന് ഓർത്തിട്ട് ആ വീഡിയോ കട്ട് ചെയ്ത് 1 മിനിറ്റോ 2 മിനിറ്റോ ആക്കി മാറ്റും. 10 മിനിറ്റുള്ള വീഡിയോ അനന്തു 1 മിനിറ്റോ 2 മിനിറ്റോ ആക്കുമ്പോൾ എന്റെ വീഡിയോസ്, ഞാൻ എന്റെ മുഖം കാണിക്കുന്ന എന്റെ വീഡിയോസ് അവിടെ ഉണ്ടാവില്ല, എന്റെ പേരുണ്ടാവില്ല, അതൊക്കെ കട്ട് ചെയ്ത് മാറ്റും. ഞാൻ നോക്കുമ്പോൾ ആ വീഡിയോ പിന്നീട് കാണുന്നത് എന്നെ വ്യക്തിപരമായിട്ട് അനന്തു അധിക്ഷേപിക്കുന്ന അല്ലെങ്കിൽ എന്നെ പറ്റി വളരെ മോശപ്പെട്ട, ഞാൻ അനന്തു ഒന്നും പറഞ്ഞിട്ടില്ല ആ ദിവസങ്ങളിലൊന്നും, അനന്തുവിന്റെ പേര് എനിക്ക് എവിടെയും പറയേണ്ട ആവശ്യം പോലും വന്നിട്ടില്ല, എനിക്ക് അനന്തുവിനെ കുറിച്ച് കൂടുതൽ അറിയത്തില്ല. അപ്പൊ ആ സമയത്ത് അനന്തു എന്നെ പറ്റി പറഞ്ഞ കുറെ കാര്യങ്ങൾ എന്നെയും എന്റെ ഫാമിലിനെയും, എന്റെ അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ, ഫാമിലി എന്ന് പറയുമ്പോഴത്തേക്ക് ലിനുവിന്റെ പപ്പയും മമ്മിയും അവരുടെ സഹോദരങ്ങളെല്ലാം, അതെല്ലാം എന്റെ ഫാമിലിയാണ് ഇപ്പോൾ അല്ലെ. എൻഗേജ്മെന്റിന്റെ ആ ദിവസമാണ് വീഡിയോ ഒക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ അവരെയൊക്കെ വേദനിപ്പിച്ചിട്ടുണ്ട്. ആ ഒരു വീഡിയോ അകത്ത് അനന്തു പല കാര്യങ്ങൾ പറയുമ്പോൾ അവർക്കത് ബുദ്ധിമുട്ടായിട്ടുണ്ടെന്ന് ഓൾറെഡി അവരെനിക്ക് സംസാരിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അനന്തു എനിക്ക് നേരിട്ട് പറയുകയും ചെയ്തതാണ്. അപ്പോൾ അതൊക്കെ അനന്ത് പിന്നീട് ട്രിം ചെയ്യുമ്പോഴത്തേക്കും, ട്രിം ചെയ്ത ശേഷം അനന്ത് എനിക്ക് പറഞ്ഞ കാര്യം, സിജോനെ പറ്റി നല്ലത് എവിടെയൊക്കെയോ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ നല്ലതൊന്നും യൂട്യൂബ് ചാനലിനകത്തില്ല, വളരെ മോശപ്പെട്ട കാര്യങ്ങളായിരിക്കും ഉള്ളത്. അതായത് അനന്തൊരു അച്ഛനും അമ്മയോടുത്ത് ഞാൻ പോയി ഒരു സോറി പറയുന്ന സമയത്ത് എനിക്ക് അവരുടെ വേദന മനസ്സിലായിട്ടുണ്ട്. അവരെനിക്ക് പറഞ്ഞു എനിക്ക് സിജോനെ ഭയങ്കര ഇഷ്ടമായിരുന്നു, അനന്തിന്റെ അമ്മ പറഞ്ഞ കാര്യമാണ്.
അതായത് നിങ്ങൾക്ക് സംഭവം മനസ്സിലായോ? സോ ഈ അനന്തു ഒരു വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നു. അതിനുശേഷം കുറച്ച് നാളുകൾ കഴിഞ്ഞ് 2-3 മാസം കഴിയുമ്പോഴത്തേന് ഈ വീഡിയോ ആരും കാണത്തില്ലല്ലോ. അപ്പോൾ അതിൽ നിന്നും പ്രസക്ത ഭാഗങ്ങൾ മാത്രമാക്കിയിട്ട് ബാക്കിയെല്ലാം കട്ട് ചെയ്ത് കളയുന്നു. അതായത് അനന്തു മാതള നാരങ്ങ എന്നൊരു സാധനമാണ് ഇടുന്നെങ്കിൽ അതിൻ്റെ മായും ന്യായും കട്ട് ചെയ്ത് കളയും. അപ്പോൾ ഈ നടുക്കുള്ള സാധനം മാത്രമേ കാണത്തുള്ളൂ. അതെന്തിനാ അങ്ങനെ ആക്കുന്നേ? എനിക്ക് ആ ടെക്നിക്ക് പിടി കിട്ടിയില്ല. എന്നിരുന്നാലും അനന്തു അതൊക്കെ ചെയ്യും. അനന്തു ഈ എന്ത് ഭാവിയിലേക്ക് വള്ളി പിടിക്കാതിരിക്കാൻ ഇപ്പോൾ കണ്ടു നീങ്ങുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരൻ എല്ലാ വള്ളിയും കയറി പിടിക്കുന്നുണ്ട്. ഒരു തരത്തിലും ഞാൻ കോൺട്രവേഴ്സി പെടരുതെന്ന് ചിന്തിക്കുന്നുണ്ടായിരിക്കും. കണ്ണി കണ്ട എന്തൊക്കെ പ്രശ്നമുണ്ട് എല്ലാത്തിലും അനന്തു ഏർപ്പെടുന്നുണ്ട്. അപ്പോൾ നമുക്കേതായാലും ബാക്കി കാണാം, സിജോ പറയുന്ന ബാക്കി കാണാം.
അയാളുടെ വീഡിയോ, അയാളുടെ പേരൊക്കെ പരാമർശിക്കുമ്പോഴാണ്, തമ്പിനയിൽ ടൈറ്റിലിനകത്ത് കൊടുക്കുമ്പോഴാണ് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് ഉണ്ടാവുക. കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനത് ട്രിം ചെയ്ത് മാറ്റുന്നു. സാധാരണ ഞാൻ അങ്ങനെ ചെയ്യാറില്ല. എന്റെ പരിചയത്തിലുള്ള ഒട്ടുമിക്ക റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരും അങ്ങനെ ചെയ്യാറില്ല.
പക്ഷേ അനന്തു ചെയ്യും. അനന്തു അതല്ല, അതിനപ്പുറം ചെയ്യും. അനന്തു ഈ സിജോയ്ക്കെതിരെ ഒരു വീഡിയോ ചെയ്യുവാണെങ്കിൽ സിജോയുടെ മുഖവും വാലും കയ്യും എല്ലാം കട്ട് ചെയ്ത് കളയും. അനന്തു വേറൊരാൾക്കെതിരെ വീഡിയോ ചെയ്യുവാണെങ്കിൽ അയാൾ നമുക്ക് പണി കിട്ടുന്ന സാധനങ്ങളെല്ലാം കട്ട് ചെയ്ത് കളയും. അനന്തു അത് ചെയ്യും, എനിക്കറിയാം. ആ ഒരു ബുദ്ധി സിജോയ്ക്ക് ഇല്ലാതെ പോയതാണ് സിജോ ഏറി കയറിയതിൻ്റെ കാരണം. അത് നല്ല കാര്യമാണ്, നല്ല കാര്യമാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടത്. പക്ഷേ അത് അങ്ങനെ എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ അങ്ങനെ ചെയ്യണമെന്ന്. ഇനി മുതൽ നമുക്കും അത്. പക്ഷേ ഈ നമ്മൾ വീഡിയോ ചെയ്ത് 2-3 മാസം കഴിഞ്ഞതിന് ശേഷമാണ് ഈ കോപ്പിറൈറ്റ് കിട്ടുന്നത്. എനിക്ക് ആ ടെക്നിക്കൊന്നും എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഇവരൊക്കെ ബഹുത്ത് ബടാ യൂട്യൂബേഴ്സേ, നമ്മളെല്ലാം ബഹുത്ത് ചോട്ടാ യൂട്യൂബേഴ്സേ. അതുകൊണ്ട് നമുക്കറിയത്തില്ല ഇതിൻ്റെ സെറ്റപ്പ്, നമുക്ക് ചോദിക്കാറുണ്ടല്ലോ.
ഓക്കെ, അനന്തു അത് ചെയ്യുന്നു, അത് അനന്തുവിന്റെ മാത്രം ഒരു കാര്യമാണ്. അപ്പൊ ചെയ്യുമ്പോൾ ഞാൻ അതെനിക്ക് പറഞ്ഞു, അനന്തു ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ ആ വീഡിയോ കംപ്ലീറ്റ്ലി മാറ്റ്, അല്ലെങ്കിൽ എന്നെ പറ്റിയുള്ള നല്ല കാര്യങ്ങൾ ആ വീഡിയോക്കകത്ത് ഉണ്ടെങ്കിൽ എന്നെ പറ്റി പൊക്കി പറഞ്ഞതല്ല ഞാൻ പറയുന്നത്, പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ. എന്റെ സർജറി ചെയ്യുന്ന സമയത്തൊക്കെ, ഇപ്പോൾ ഞാൻ എന്റെ എൻഗേജ്മെന്റിന്റെ സമയത്ത് അനന്തൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഋഷിയുടെ കല്യാണത്തിന് റിസപ്ഷന് വെച്ചിട്ട് ഞാൻ എന്നെ ആക്രമിച്ച വ്യക്തിയുമായിട്ട് കാണുന്ന സമയത്ത് ആരൊക്കെയോ എടുത്തൊരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ആവുന്നു. അപ്പൊ അനന്തു അതിനകത്ത് എനിക്കൊരു ഉപദേശം പോലെ കുറച്ച് കാര്യങ്ങൾ പറയുന്നു. എന്റെ അതിനകത്ത് യൂസ് ചെയ്യുന്ന വേർഡ്സ്, അനന്തുവിന്റെ ചാനലിനകത്ത് യൂസ് ചെയ്യുന്ന കുറെ വേർഡ്സ് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. ആ ബുദ്ധിമുട്ടുണ്ടാക്കിയ വേർഡ്സ് മാത്രം ആ 1.5 മിനിറ്റ് മാത്രമാണ് ഇപ്പോൾ വീഡിയോ അകത്തുള്ളത്.
അതായത് അനന്തു പറയുന്ന കണ്ണാപ്പി, വെടല, അപരാധം ഈ വാക്കുകൾ മാത്രമുള്ളെന്നാണ് സേട്ടൻ പറഞ്ഞു വരുന്നത്. കാരണം അതൊക്കെയാണ് പുള്ളി ഏറ്റവും കൂടുതൽ യൂസ് ചെയ്ത് ഞാൻ കേട്ടിരിക്കുന്നത്. പക്ഷേ അതങ്ങനെ ട്രിം ചെയ്ത് കളയുമ്പോൾ അതിൽ നിന്ന് എന്ത് ഗുണമാണ് കിട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. അത് മാത്രമല്ല, സിജോയെക്കുറിച്ച് പറഞ്ഞ പോസിറ്റീവ് എല്ലാം അനന്തു ഡിലീറ്റ് ചെയ്ത് കളയുകയും ചെയ്തു. സിജോയെക്കുറിച്ച് പറഞ്ഞ നെഗറ്റീവ് അപരാധങ്ങളെല്ലാം അവിടെ വെക്കുകയും ചെയ്തു. ആ ടെക്നിക്ക് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല.
അനന്തുവിന്റെ ഫോണൊക്കെ എടുത്ത് തന്നെ കാണിച്ചു, സിജോ അതിനകത്ത് വേറെ ഫുട്ടേജ് ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും ആരും കാണില്ല. ഓക്കെ, അതിപ്പോ അങ്ങനെയാണെങ്കിൽ ആ നല്ല വേർഷൻ കൂടെ അവിടെ ഇടായിരുന്നല്ലോ, മോശം കാര്യങ്ങൾ മാത്രം എന്തിനാണ് അപ്ലോഡ് ആക്കി വെച്ചിരുന്നത്? അപ്പൊ ആ സമയത്തൊന്നും ഞാൻ അനന്തുവിന്റെ പേരോ കാര്യങ്ങളോ ഇവിടെ ഞാൻ പരാമർശിച്ചിട്ട് പോലും ഇല്ല.
ഇത് അനന്തുവിൻ്റെ വീട്ടിൽ പോയി അനന്തുവിനെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് സംസാരിച്ചിട്ടെല്ലാം പറഞ്ഞ് കോംപ്ലിമെൻറ്റ്സ് ആക്കിയിട്ട് തിരിച്ച് കയറി വന്നിട്ട് അവൻ ട്രിം ചെയ്ത്, അവൻ പോസിറ്റീവ് എല്ലാം കളഞ്ഞ്, അവൻ നെഗറ്റീവ് മാത്രം ഇട്ട്, അവനത് ഫുള്ള് കളയായിരുന്നു, അവനത് പകുതി വെക്കായിരുന്നു, അവനത് അങ്ങനെ കളഞ്ഞ്, അവനത് ഇങ്ങനെ കളഞ്ഞ്. ഇത് തന്നെയാണ് മാറ്റിയും തിരിച്ചും മാറ്റിയും തിരിച്ചും മാറ്റിയും തിരിച്ചും സിജോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു എക്സ്പ്ലനേഷൻ്റെ ആവശ്യമേ ഇല്ലായിരുന്നു. അത് അവിടം കൊണ്ട് നല്ല ഹാപ്പി എൻഡിങ്ങിന് അങ്ങ് തീർന്നേനെ. അത് കഴിഞ്ഞ് കാറി കയറി നിന്നിട്ട് അവനത് കളഞ്ഞ്, അവന് മൊത്തം വെക്കായിരുന്നു, അവൻ എന്തിനത് കളഞ്ഞ്, കുറേ അപരാധം വീണ്ടും അനന്തുവിനെ അങ്ങ് പറഞ്ഞ്. ഇനി ഈ പറയുന്നതൊക്കെ ഉള്ളതാണോ നമ്മൾ അറിയണമല്ലോ. ഞാൻ അനന്തുവിൻ്റെ വീഡിയോയിൽ കയറി നോക്കി അനന്തു ഇമ്മാതിരി സാധനം കട്ട് ചെയ്യുന്നുണ്ടോയെന്ന്. അത് ഞാൻ സ്ക്രീൻ റെക്കോർഡ് എടുത്തിട്ടുണ്ട്, കാണിച്ചു തരാം. ഇനി അനന്തു കോപ്പറേറ്റ് ചെയ്താൽ മതി. നമ്മൾ കയറി നോക്കുമ്പോഴത്തേനും അനന്തിൻ്റെ വീഡിയോ എല്ലാം ഞാൻ കാണും കേട്ടോ, അതുകൊണ്ടാണ് എല്ലാത്തിലും ഇങ്ങനെ ഒരു മഞ്ഞ ചുമന്ന വര കാണുന്നത്. കയറി നമ്മൾ നോക്കുമ്പോഴത്തേനും വീഡിയോസിൽ കയറി നോക്കുമ്പോഴത്തേനും അനന്ത് ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്. വീഡിയോ എല്ലാം 12 മിനിറ്റ്, 15 മിനിറ്റ് ലെങ്ത്ത്, 22 മിനിറ്റ് ലെങ്ത്തൊക്കെ ഉണ്ട്. ഇതിനകത്ത് പുള്ളി പറഞ്ഞത് 2-3 മാസം കഴിയുമ്പോൾ ഡിലീറ്റ് ചെയ്ത് കളയുമെന്നാണ്. അപ്പോൾ ഞാനങ്ങനെ നോക്കിയപ്പോഴത്തേനും ചില വീഡിയോ അങ്ങനെ കണ്ട് കേട്ടോ. ഈ വലിയ ലെങ്ത്ത് ഉണ്ടായിരുന്ന ഞാൻ കണ്ട വീഡിയോ ഇതാണ്ട 1 മിനിറ്റ് 53 സെക്കൻഡ് ഒക്കെ ആക്കി കുറച്ചിട്ടേക്കുന്ന ഒരു സാധനമുണ്ട്. ഇനി നമുക്ക് ഈ സിജോയുമായിട്ടുള്ള പ്രശ്നമാണല്ലോ ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ നമ്മൾ നേരെ സിജോയുമായിട്ടുള്ള പ്രശ്നത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നമ്മൾ സെർച്ച് ചെയ്ത് നോക്കിയാലും അവിടെ സിജോയുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ എല്ലാം ഈ പറഞ്ഞ പോലെ തന്നെ 1 മിനിറ്റ് 3 മിനിറ്റൊക്കെ ആയിട്ട് കുറച്ചിട്ടുണ്ട്. അത് കൊള്ളാം കേട്ടോ, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അതൊരു സൈക്കോ പരിപാടിയാണെങ്കിലും അതെനിക്ക് ഇഷ്ടപ്പെട്ട്. കാരണം ഒരു തരത്തിലും നമുക്ക് പണി കിട്ടരുത് എന്നൊരു പ്രിക്കോഷൻ എടുക്കുന്നുണ്ട്. ആ പ്രിക്കോഷൻ എടുക്കുന്നതുകൊണ്ട് തന്നെയാണ് പൊന്നാശാനെ താങ്കൾ കാണുന്ന വള്ളി എല്ലാം കയറി പിടിക്കുന്നത്. മൗഗ്ലി പോലും ഇമ്മാതിരി വള്ളികൾ പിടിച്ചാണല്ലോ, അമ്മാതിരി വള്ളികളൊക്കെയാണ് അനന്ത് പിടിക്കുന്നത്. എന്തായാലും അത് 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 നമുക്കിനി പറ്റാം കേട്ടോ. 1 മാസം 2 മാസം കഴിഞ്ഞിട്ട്, ഞാനിപ്പോൾ ഒരുത്തനെ കുറ്റം പറഞ്ഞത് 2 മാസം കഴിഞ്ഞിട്ട് നമുക്കത് ഡിലീറ്റ് ചെയ്ത് കളയാം. അത് നല്ല സാധനമാണ്. ഇനി അനന്ത് അത് സിജോ ഇത് മാത്രമല്ല കുറച്ച് കാര്യങ്ങളോട് പറയുന്നുണ്ട്, അതുകൂടെ കേൾക്കാം.
ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഞാനവിടെ ചെന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും ഞാൻ ഫോണിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അനന്തുവിന് മനസ്സിലായി ഞാൻ റെക്കോർഡ് ചെയ്യുന്നുണ്ടെന്ന്. കാരണം നമ്മൾ വേറൊരു വീട്ടിലേക്ക് ചെല്ലുകയാണ്. ഞാൻ വളരെ എന്താ പറയണ്ടേ, മാന്യമായിട്ടാണ് ഞാൻ അവിടെ സംസാരിക്കേണ്ടത്. എന്റെ ഭാഗത്തൊരു മിസ്റ്റേക്ക് കൂടെ ഉണ്ടായിട്ടുണ്ട്. അനന്തുവും റെക്കോർഡ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അതൊരു ഹെൽത്തി ആയിട്ടുള്ള കാര്യമാണ്. പിന്നീട് പ്രോബ്ലംസോ കാര്യങ്ങളോ ഒന്നും തന്നെ ആർക്കും ആർക്കും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് പരസ്പരം രണ്ടുപേര് ചെയ്ത കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കിയിട്ടാണ് ഇത് എൻഡ് ചെയ്യുന്നത്. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് അവിടെ ഉണ്ടായത് അനന്തു വീഡിയോസിനകത്ത് ഈ ട്രിം ചെയ്ത് മാറ്റുമ്പോഴത്തേക്ക് ആരെങ്കിലും ഒരാളെങ്കിലും ഒരാൾ ആ വീഡിയോ കാണുമ്പോഴത്തേക്കും എന്റെ ഫാമിലിയിലുള്ള ആളാണ് കാണുന്നതെങ്കിൽ എനിക്ക് മറ്റുള്ള ആൾക്കാരെ നോക്കേണ്ട കാര്യമില്ല. എന്റെ ഫാമിലിയിലുള്ള ആൾക്കാരാണ് വീഡിയോ കാണുന്നതെങ്കിൽ എന്റെ അമ്മ അത് കഴിഞ്ഞ ദിവസം കാണുമ്പോഴത്തേക്കും അവർക്കുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട് ഭയങ്കര വലുതാണ്.
സിജോ കയറി ഇരുന്ന് പിന്നെ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവൻ അത് ട്രിം ചെയ്യുമ്പോൾ പ്രശ്നമായി, ഇത് ട്രിം ചെയ്യുമ്പോൾ പ്രശ്നമായി, അത് ട്രിം ചെയ്യുമ്പോൾ പ്രശ്നമായി. ഈ ഒരു ഭാഗത്തിൻ്റെ ആവശ്യമേ ഇല്ലായിരുന്നു. ഇവർ അങ്ങോട്ട് പോയപ്പോൾ വീഡിയോ റെക്കോർഡ് ചെയ്തുകൊണ്ടുവന്നു, അവർ ഇങ്ങോട്ട് വന്നപ്പോൾ വീഡിയോ റെക്കോർഡ് ചെയ്തുകൊണ്ട് വന്നു. ഈ യൂട്യൂബേഴ്സിൻ്റെ ഒക്കെ മെയിൻ ഒരു പ്രശ്നം ഇതാണെന്നാണ് തോന്നുന്നത്, എല്ലാവരും എല്ലാം റെക്കോർഡ് ചെയ്യുക. പക്ഷേ പൊതുവേ വ്ളോഗേഴ്സിനെയാണ് ഞാനിത് കണ്ടിരിക്കുന്നത്. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നൊരു എല്ലാം റെക്കോർഡ് ചെയ്ത് വെക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ്. കാരണം അനന്തു എല്ലാം പ്രിക്കോഷൻ എടുക്കുന്നുണ്ട്, എനിക്കത് മനസ്സിലായി. കാരണം ദിയയുടെ പ്രശ്നത്തിൽ പോലീസ് വീട്ടിൽ വന്നപ്പോഴത്തേനും ആ റെക്കോർഡ് എൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞ ടീമാണ് ഈ അനന്തു. അപ്പോൾ അനന്തു ഇത് റെക്കോർഡ് ചെയ്യും. ഇത് കണ്ടപ്പോൾ എനിക്കെന്താ തോന്നിയെന്നറിയോ, പണ്ട് ടോം ആൻഡ് ജെറി കാണുമ്പോഴത്തേനും രണ്ട് പൂച്ചകൾ തോക്കും പിടിച്ചിട്ട് ഇങ്ങനെ ഡിങ് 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 രണ്ടുപേരും ഇങ്ങനെ വെടി വെച്ചുകൊണ്ടിരിക്കത്തില്ല, ആ സാധനമാണ് എനിക്ക് ഫീൽ ചെയ്തത്. രണ്ടുപേരും ക്യാമറ എടുത്ത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എങ്ങാണോ അവൻ്റെ വായിൽ നിന്നെല്ലാം വീണാലോ, എങ്ങാണോ ഇവൻ വല്ലതും പണിതാലോ. ഏതായാലും കൊള്ളാം. നമ്മൾ കുറച്ച് സർക്കാസത്തിലൊക്കെ പറഞ്ഞെങ്കിലും ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം പറഞ്ഞ് കോംപ്ലിമെൻറ്റ്സ് ആക്കിയിട്ടുണ്ട്. വളരെ സന്തോഷം. പക്ഷേ നിങ്ങളുടെ ഈ വഴക്ക് കുറച്ച് നാളും കൂടെ മുമ്പോട്ട് പോകുമെന്നൊക്കെയാണ് ഞാൻ പ്രതീക്ഷിച്ചത്. ഏതായാലും പ്രശ്നങ്ങൾ എല്ലാം എത്രയും പെട്ടെന്ന് ഒതുക്കി തീർത്തു. വളരെ മെച്യൂർഡായിട്ട് രണ്ടുപേരും ഡീൽ ചെയ്തു. എൻ്റെ ഒരു അഭിപ്രായ പ്രകാരം സിജോ രണ്ടാമത് കാറി ഇരുന്ന് വീണ്ടും എക്സ്പ്ലനേഷൻ എന്ന രീതിയിൽ അനന്തുവിനെ കുറേ അപരാധം പറയേണ്ട കാര്യമില്ലായിരുന്നു. അത് അവിടെ കൊണ്ട് നിർത്തുന്നതായിരുന്നു നല്ലത്. ഏതായാലും നല്ല രീതിയിൽ മുമ്പോട്ട് പോട്ടെ, നിങ്ങൾ തമ്മിലുള്ള സൗഹൃദം നല്ല രീതിയിൽ മുമ്പോട്ട് പോട്ടെ, നന്നായി വരട്ടെ, എന്തായാലും നന്നായി കണ്ടാൽ മതി. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിലിടുക. കഴിഞ്ഞ ഞാൻ വീഡിയോ ചെയ്തപ്പോൾ എല്ലാവരും പറഞ്ഞു നീ ഓവറായിട്ട് അനന്തുവിനെ സപ്പോർട്ട് ചെയ്യുന്നു, ഓവറായിട്ട് അനന്തുവിനെ സപ്പോർട്ട് ചെയ്യുന്നു. എൻ്റെ പൊന്നാശം വരെ നമുക്ക് തോന്നുന്നില്ല നമുക്ക് പറയാൻ പറ്റൂ. ഞാൻ അനന്തുവിൻ്റെ വീഡിയോ എല്ലാം കാണും, എനിക്ക് പുള്ളിയുടെ വീഡിയോ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് പുള്ളി സപ്പോർട്ട് ചെയ്ത്. ഈ സാധനത്തിലും ഞാൻ പുള്ളിക്ക് അനുകൂലം തന്നെയാണ്. ഈ പ്രശ്നങ്ങളെല്ലാം എത്രയും പെട്ടെന്ന് തീർത്ത് സിജോയെ ഞാൻ ന്യായീകരിക്കുന്നു, നല്ല രീതിക്ക് പ്രശ്നങ്ങളെല്ലാം തീർത്തു. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിലിടുക. മറ്റൊരു ആയിട്ട് കാണുന്നവരെ ബൈ.